മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഞാനിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ കണ്ടു. ഇവരൊക്കെ ഈ നാടിന്, നമ്മുടെ മണ്ണിന് വളരെ വലിയ ഭീഷണിയാണ്. ഇവരൊക്കെ അടിയന്തരമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. ഒരു തർക്കമില്ലാത്ത വിഷയം. ഇവരൊക്കെ നമ്മുടെ മണ്ണിനെതിരെ അങ്ങേയറ്റത്തെ നെറികേട് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നല്ല ഒന്നാന്തരം സുഡാപ്പിയ. നമുക്ക് ഏതായാലും ഇവന്റെ നെറികേട് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഈ സുഡാപ്പിക്കൊക്കെ എന്താണ് കുരുപൊട്ടാനുള്ള കാരണമെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. നമുക്കറിയാം, സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പലിനെതിരെയായിരുന്നു സകല സുഡാപ്പികളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ. അതെങ്ങനെയാ? നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ഏത് സുഡാപ്പിക്കെതിരെയും സംസാരിക്കാൻ തന്റെ ഇടമുള്ള ആളുകളെ ഇവർ തോന്നുന്നത് പോലെ വേട്ടയാടൽ തുടങ്ങും. സെന്റ് റീത്താസ് സ്കൂൾ പ്രിൻസിപ്പലിന്റെ മുന്നിൽ മുട്ടുമടക്കിയതിനു ശേഷം ഇപ്പൊ സകല സുഡാപ്പികളും കൂടി രംഗത്തെത്തിയത് നമുക്കറിയാം. RSSന്റെ ഗണഗീതം ആലപിച്ച വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പൽ ടിന്റോ കെ പിക്കെതിരെയാണിപ്പോ സകല സുഡാപ്പികളും ഇപ്പോ ഉറഞ്ഞുതുള്ളി രംഗത്തെത്തുന്നത്. സകല സുഡാപ്പികളും. അതിന്റെ കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, RSSന്റെ ഗണഗീതം സതേൺ റെയിൽവേയില് ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സതേൺ റെയിൽവേ ഔദ്യോഗികമായിട്ട് തന്നെ വിദ്യാർത്ഥികൾ വന്ദേ ഭാരതില് വളരെ വ്യക്തമായിട്ട് ഗാനം ആലപിച്ചു. RSSന്റെ ഗണഗീതം ആലപിക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. അത് അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ സതേൺ റെയിൽവേ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ശരിയല്ല, ദേശഭക്തി ഗാനം ഡിലീറ്റ് ചെയ്തത് അത് വിദ്യാർത്ഥികളിൽ തെറ്റായ ഒരു സന്ദേശമാണ് വരാൻ പോകുന്നത്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൽ ടിന്റോ കെ പി വളരെ വ്യക്തമായിട്ട് സുരേഷ് ഗോപിക്ക്, ജോർജ് കുര്യന്, റെയിൽവേ മന്ത്രാലയത്തിന്, പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു. തൊട്ടു പിന്നാലെ തന്നെ വീണ്ടും സതേൺ റെയിൽവേ ആ ഡിലീറ്റ് ചെയ്ത പോസ്റ്റ് അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന RSS ഗണഗീതത്തിന്റെ വരികൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്റ് കൂടി ചെയ്തു. തന്റെ ഇടത്തോടുകൂടി നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ആ പ്രിൻസിപ്പൽ അതിന് രംഗത്തെത്തിയതോട് കൂടിയിട്ട് സുഡാപ്പികൾ ഇപ്പൊ അദ്ദേഹത്തിനെതിരെ ഉറഞ്ഞുതുള്ളൽ നടത്തിയിട്ടുണ്ട്. നമുക്ക് ആ പ്രിൻസിപ്പൽ എന്താണ് ചെയ്തത് എന്നൊന്ന് പരിശോധിക്കും. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ അദ്ദേഹം പറയുന്നത്.
കുട്ടികൾ ട്രെയിനിൽ കയറിയപ്പം ഏതോ ലോക്കൽ മീഡിയ ആയിരിക്കാം അവരോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. കുട്ടികൾ വന്ദേ മാതരം പാടി. അപ്പോൾ ഇദ്ദേഹം വീണ്ടും കുട്ടികളോട് ഡിമാൻഡ് ചെയ്തു, ഏതെങ്കിലും ഒരു മലയാളം പാട്ട് പാടൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മലയാളം പാട്ടെന്നുള്ള നിലയ്ക്ക് ഇവർ ചൊല്ലിയത് പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന് തുടങ്ങുന്ന ലൈനുകൾ രണ്ട് സ്റ്റാൻസ കഴിയുമ്പം അവസാനിക്കുന്നത് പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഈ ഒരു പാട്ടാണ് അവർ ചൊല്ലിയത്. അത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, റെയിൽവേയുടെ പോസ്റ്റിൽ വന്നു. ഞാൻ ആദ്യം കാണുന്ന ഇന്നലെ ഈ കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് എൻ്റെ സുഹൃത്ത് ഒരു ചാനലിൽ ഇട്ടിരിക്കുന്ന അതിനെക്കുറിച്ചുള്ള ക്രിറ്റിസിസമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് വറീഡല്ല, കാരണം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നമ്മുടെ ആശയങ്ങളുണ്ട്. അവരവരുടെ ആശയം ഇട്ടു, നമ്മൾ നമ്മുടെ ആശയം പറഞ്ഞു, അതിൽ നമ്മൾ വറീഡല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനെ ബേസാക്കിക്കൊണ്ട് റെയിൽവേയുടെ എക്സിൽ കയറി നോക്കിയപ്പോൾ സാധിച്ചു ഇങ്ങനെ ഒരു പോസ്റ്റ് അതിൻ്റെ അകത്തുണ്ട്. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, മാഷേ ഇത് ഡിലീറ്റ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുട്ടികളുടെ മൊറൈലിനെ ബാധിക്കുന്നതായതുകൊണ്ട് അത് വളരെ മോശമായ ഒരു ഇതാണ്. അതായത് ഒരു പോസ്റ്റ് ദേശഭക്തി ഗാനമാണ് അവർ ചൊല്ലിയത്. അപ്പം അതിനെതിരായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്കും അതുപോലെ റെയിൽവേ മിനിസ്റ്ററുടെ ഓഫീസിലേക്കും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മിനിസ്റ്റർക്കും ജോർജ് കുര്യൻ മിനിസ്റ്റർക്കും എല്ലാം നമ്മൾ സാറിനും എല്ലാം നമ്മൾ ഇതിൻ്റെ ഒരു നമ്മുടെ സ്കൂളിൻ്റെ സൈഡ് കാണിച്ചുകൊണ്ട് ലെറ്റർ അയച്ചിരുന്നു. ഈ RSSന്റെ ഗണഗീതം ഗണഗീതം എന്ന് നമ്മൾ പറഞ്ഞിട്ട്, ഗണഗീതം എന്ന് വെച്ചാൽ ഗണം എന്ന് വെച്ചാൽ ഗ്രൂപ്പ്, ഗീതം എന്ന് വെച്ചാൽ സോങ്, അതായത് ഗ്രൂപ്പ് സോങ്. ഇത് മാത്രമേ ഇതിൻ്റെ അർത്ഥമുള്ളത്. എന്നാൽ ONV കുറുപ്പിന്റെ, ബഹുമാനപ്പെട്ട ONV കുറുപ്പിന്റെ ഒക്കെ കവിതകൾ പോലും RSSകാർ ഗണഗീതമായിട്ട് RSSന്റെ ശാഖകളിൽ ചൊല്ലുന്നുണ്ട്. രാഷ്ട്രീയ സ്വയം സംഘം.
നിങ്ങൾ കേട്ടില്ലേ, സകല സുഡാപ്പികളും കൂടി വന്ദേ ഭാരതിൽ വിദ്യാർത്ഥികൾ ആലപിച്ച RSS ഗണഗീതത്തിനെതിരെ ഉറഞ്ഞു തുള്ളുമ്പോഴും ആ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ രംഗത്തെത്തിയിട്ട് സകല സുഡാപ്പികളുടെയും മണ്ടക്കടിക്കുന്നത് പോലെ നിലപാട് പ്രഖ്യാപിച്ചതോടുകൂടി സകല സുഡാപ്പികളും കൂടി ഇപ്പോ ഇദ്ദേഹത്തിന്റെ പിന്നാലെയാ. ഇദ്ദേഹം പറയുന്ന ഈ വീഡിയോ വെച്ച് നല്ല ഒന്നാം നമ്പർ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നൊരു സുഡാപ്പി വിളിച്ചു പറയുന്നത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ദേശഭക്തി ഗാനമാണ്.
കൃത്യമായിട്ട് അറിയാം ശാഖയിലെ ഏതൊക്കെ പാട്ട് പാടുന്നതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അതിൽ തന്നെ വ്യക്തമായിട്ട് അറിയാം നീ ഒരു അസൽ സംഖ്യയാണെന്നുള്ള. അതില് പിന്നെ നിങ്ങൾ ഈ ഗണഗീതം പാടുന്നതൊക്കെ അങ്ങ് ശാഖജനാവിൽ നിന്ന് പൈസ എടുത്ത് വാങ്ങിയ പൊതുമുതലിൽ കയറിയിട്ടല്ല നിങ്ങൾ ഗണഗീതം പാടേണ്ടത്.
പൊതുഖജനാവിൽ
ഗണഗീതം നീ പറഞ്ഞ പോലെ തന്നെ കൂട്ടം കൂടി ഇരുന്ന് പാടുന്ന ഒരു പാട്ട് ഗണഗീതങ്ങൾ ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ഓക്കെ.
അതിലിപ്പോ വിവാദമായിട്ടുള്ള ഗണഗീതം ഡീകോഡ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പരമ പവിത്രമാതാമി മണ്ണിൽ ഭാരതാമയെ പുണ്യഭൂമിയായിട്ട് കരുതാത്ത ഒരുപാട് ആളുകളും ഭാരതത്തിൽ ജീവിക്കുന്നുണ്ട്.
ഭാരതം അതാ
ഇവിടെയാണ് നിങ്ങളുടെ ശാഖയിലെ അജണ്ടയുടെ ലക്ഷ്യം അത് മനസ്സിലാക്കേണ്ടത്.
എന്നുള്ളത്
ഒരു ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ അവന്റെ പുണ്യസ്ഥലം ജെറുസലേമാണ്, ജൂതനാണെങ്കിൽ അവന്റെ പുണ്യസ്ഥലം ജെറുസലേമാണ്, മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അവന്റെ പുണ്യസ്ഥലം മക്കയും മദീനയാണ്.
അവരങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്നത്
ആ വിശ്വാസത്തെ വിശ്വസിക്കാത്ത ആളുകൾ വസിക്കുന്ന ഇന്ത്യയിൽ ഇരുന്നിട്ട് ഇന്ത്യ ഒരു പുണ്യഭൂമിയാണെന്ന് നിങ്ങൾ സംഘികൾക്ക് മാത്രമേ പറയാൻ അജണ്ടയെയാണ് ആളുകൾ ചോദ്യം ചെയ്യുന്നത്.
അജണ്ടയുള്ളൂ. ആ പിന്നെ നിങ്ങൾ
നിങ്ങൾ ഗണഗീതം പാടേ പാടാതിരിക്കോ എന്തോ ചെയ്തോളൂ. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയ പൊതുമുതലിനകത്ത് ഇരുന്ന് പാടുമ്പോഴാണ് പ്രശ്നം. ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇവിടെ മനുഷ്യനെ തമ്മിൽ തല്ലി തെറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത്. രാമ എന്നുള്ളൊരു സാധനം വെറും കൺസെപ്റ്റ് മാത്രമാണ് എന്നുള്ളതും അതിനെ അംഗീകരിക്കാത്തവരും അംഗീകരിക്കുന്നവരൊക്കെ ഉള്ള നാടാണിത്. ഞങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയ ഒരു പൊതു മുതലിനകത്ത് കയറിയിട്ട് നിങ്ങളുടെ RSSന്റെ അജണ്ട നടപ്പാക്കുന്നിടത്താണ് ചോദ്യം ചെയ്യപ്പെടുന്നതും പ്രശ്നമായിട്ട് തീരുന്നതും.
ഇത്.
അപ്പൊ
നിങ്ങൾ കേട്ടില്ലേ എത്രത്തോളം നെറുകേടാണ് ഈ മണ്ണിൽ ജനിച്ച സുഡാപ്പി വിളിച്ചു പറയുന്നത്. അല്ല, ഈ സുഡാപ്പിയെ ക്രിസ്ത്യാനിയുടെയും ജൂതന്റെയൊക്കെ കാര്യം തീരുമാനിക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ഏതായാലും ഇതുപോലൊരു സുഡാപ്പിക്ക് ക്രിസ്ത്യാനിയുടെയും ജൂതന്റെയും കാര്യമൊക്കെ വിളിച്ചു പറയാൻ അന്തസ്സുള്ള ഒരാളും ഏൽപ്പിക്കില്ല എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. ക്രിസ്ത്യാനിയുടെയും ജൂതന്റെയും കാര്യങ്ങളൊക്കെ അവര് തീരുമാനിച്ചോളും, അവര് പ്രഖ്യാപിച്ചോളും. ഏതായാലും ഈ സുഡാപ്പി പറയുന്നത് എന്താ? ഇവരൊക്കെ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് പോലും അപമാനമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ സുഡാപ്പി എന്താ പറയുന്നത്? സുഡാപ്പി പുണ്യഭൂമിയായിട്ട് കാണുന്നത് മക്കയും മദീനയാണ്. ഏത്? ഈ ജനിച്ച മണ്ണിനേക്കാൾ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു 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 മതത്തിൽപ്പെട്ട ആൾക്കും അതൊന്നും പറയാൻ സാധിക്കൂല. ഈ മണ്ണിൽ ജനിച്ചവർക്ക് ഈ മണ്ണ് കഴിഞ്ഞിട്ട് മറ്റെന്തും ഉണ്ടാവാവൂ. അതല്ലേ യാഥാർത്ഥ്യം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പറയുന്ന മക്കയിലേക്കും മദീനയിലേക്കും ഈ രാജ്യത്തെ ഏതൊരു മുസൽമാനും അങ്ങോട്ടേക്ക് പോയാലും സൗദി അറേബ്യയെ സംബന്ധിച്ച് അവർക്ക് രണ്ടാം പൗരൻ മാത്രമാണ് ഈ പറയുന്ന ഇന്ത്യയിലെ ഏതൊരു മുസൽമാനും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാ, ഓ ഏറ്റവും വലുത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഭാരതം പുണ്യഭൂമിയായിട്ട് കാണാത്ത ആളുകൾ ഇന്ത്യയിലുണ്ട് എന്ന്. അത്തരം ഒരാൾ പോലും ദയവ് ചെയ്തിട്ട് ഇവിടെ ജീവിക്കരുത്. ദയവ് ചെയ്തിട്ട് അത്തരം ആളുകൾ സ്വയം ഒന്ന് ഒഴിഞ്ഞു പോവുക. അത് മാത്രമേ ഇത്തരം ചിന്തയുള്ള ഭാരതത്തെ പുണ്യഭൂമിയായിട്ട് കാണാത്ത സകലരോടും പറയാനുള്ളത്. ഏത് മതത്തിൽ ജനിച്ച ആളുകളായിക്കൊള്ളട്ടെ, ഏത് വിശ്വാസത്തിൽ ജനിച്ച ആളുകളായിക്കോട്ടെ ഉള്ളട്ടെ, ഈ മണ്ണിൽ ജനിച്ചത് കൊണ്ടല്ലേ ഇഷ്ടമുള്ള മതത്തില്, ഇഷ്ടമുള്ള വിശ്വാസങ്ങളിൽ, ഇഷ്ടമുള്ള രീതിയിൽ സകല സ്വാതന്ത്ര്യത്തിലും ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കുന്നത്. ഇത്തരം സുഡാപ്പികളൊക്കെ പൊക്കിപ്പിടിക്കുന്നൊരു ഗാസയിലൊക്കെയാണ് ഇവരൊക്കെ ജനിച്ചത് എങ്കിൽ എന്താ അവസ്ഥ? ഇവരൊക്കെ പാകിസ്ഥാനിൽ ജനിച്ചിരുന്നെങ്കിൽ ഇവൻ ഇതുപോലെ വിളിച്ചറിയാൻ സാധിക്കും? ഇല്ല. ഇവരൊക്കെ പിന്തുണക്കുന്ന ഒരു രാജ്യത്തും ഇവനൊന്നും ഒരു സ്വാതന്ത്ര്യം കിട്ടൂല. ഈ ഭാരതത്തിലായതുകൊണ്ടല്ലേ ഇതുപോലെ തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുന്നത്. സകല സ്വാതന്ത്ര്യവുമുള്ള ഈ പുണ്യഭൂമിയിൽ ജനിക്കാൻ സാധിച്ചതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് ഞാനൊക്കെ കാണുന്നത്. അത് മക്കയും മദീനയുമുള്ള സൗദി അറേബ്യ നമ്മുടെ രാജ്യത്തിനെതിരെ നിന്നാൽ ആ മക്കയും മദീനക്കുമെതിരെ പോരാട്ടത്തിനിറങ്ങാനും നമ്മളൊക്കെ തയ്യാറാ. ആ ഒരു കൂറ് ഈ മണ്ണിനോട് വേണം. അതില്ലാത്തവർക്കൊന്നും ജീവിക്കാൻ ഈ രാജ്യത്തൊരു അർഹതയില്ല. ഈ രാജ്യത്ത് ഈ മണ്ണിനെ പുണ്യഭൂമിയായിട്ട് കാണാത്ത ഒരു വ്യക്തിക്കും ജീവിക്കാൻ ഒരു അർഹതയില്ല എന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയണം. ഇത്തരം സകല ആളുകളും തിരിച്ചറിയണം. ദയവ് ചെയ്തിട്ട് ഈ മണ്ണിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയി തരണം. ഇവിടുത്തെ സകല സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് ഇവിടെ പുണ്യഭൂമിയായിട്ട് കാണാൻ പറ്റൂല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഭീഷണിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പിന്നെ ഇവനോട് പറയാനുള്ളത്, രാജ്യം ഭരിക്കുന്നത് RSS ആ. ദേശഭക്തി ഗാനങ്ങള് ഔദ്യോഗിക പ്രോഗ്രാമുകളിൽ തന്നെ നിരന്തരം രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും കാണുമെന്നുള്ളതിൽ ഒരു തർക്കവും ഒരാൾക്കും വേണ്ട. ദേശഭക്തി ഗാനങ്ങളാ ഉയരുക, ദേശത്തോടുള്ള സ്നേഹമാണ് ഉയരുക. അത് ഈ രാജ്യത്തുള്ള മതഭേദമന്യേ ബോധമുള്ള സകല ആളുകളും ഉയർത്തിപ്പിടിക്കേണ്ടത് തന്നെയാ. അവിടേക്ക് ഇവന്റെയൊക്കെ കോപ്പിലെ സുഡാപ്പിസും ജിഹാദിസുമായിട്ട് അങ്ങനെ ആളുകള് നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.